വാർത്തയിലേക്ക്. ആലത്തൂർ വാനൂർ വായനശാലയുടെ അൻപത്തി അഞ്ചാമത് വാർഷിക പൊതുയോഗം നടത്തി.
വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സന്ധ്യയും S S L C, plus two വിജയികൾക്ക് അനുമോദന സദസ്സും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു നിർവഹിച്ചു.
ഒരു വായനശാല ഒരു പ്രദേശത്ത് ഒരു നാടിന്റെ വെളിച്ചമാണ്. ആ ഒരു വായനശാലയുടെ പ്രവർത്തനം ആ ഒരു പ്രദേശത്തെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ ഒരു വായനശാലയുടെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിക്കും. അതിന്റെ ഭാരവാഹികൾ അത് കൃത്യമായി താഴെത്തട്ടിൽ അതിന്റെ കാര്യങ്ങൾ അറിയിപ്പ് കൊടുത്തുകൊണ്ട്, നമ്മൾക്കറിയാം, കുട്ടികളെല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ട ഒരു സംഘ ആ, വേദിയാണ് ബാലവേദി. അതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരിലായി ചെയ്യേണ്ട കാര്യങ്ങൾ ആ പ്രദേശത്ത് വായനശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു കുട്ടികളുടെ പ്രവർത്തനം നമ്മൾക്ക് ആ ഒരു സമൂഹത്തിന് നമ്മൾക്കത് നേടിയെടുക്കാനായിട്ട് കഴിയും. അതേപോലെ തന്നെ വനിതകൾ, നമ്മുടെ വനിതാ കൂട്ടായ്മ, വനിതകൾ നിരവധി നമ്മുടെ എല്ലാ പ്രദേശത്തെയും വനിതകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വനിതാ വേദി, അതിന് നിരന്തര പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ ശ- രണ്ടാം ശനിയാഴ്ചയും നമ്മൾ അതിനു വേണ്ടി ഒരു ദിവസം കണ്ടെത്തി അതിനു വേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായി കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ ഏഹ്, വായനശാലയുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും നമ്മുടെ ഒരു പ്രദേശത്തിന്റെ നല്ലൊരു പ്രവർത്തനം ഈ വായനശാലയുടെ കാഴ്ചവെക്കാനും നമ്മൾക്ക് കഴിയും.
വാനൂർ വായനശാല പ്രസിഡന്റ് കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. കെ ജോബ് ജോൺ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ രാജലക്ഷ്മി ആദരിക്കലും സമ്മാനദാനവും നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. വായനശാല സെക്രട്ടറി പി വിനോദ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജയപ്രസാദ് കുഞ്ഞിക്കണ്ണൻ നായർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. U T V news, Palakkad.